നമസ്കാരം. പ്രധാന വാർത്തകൾ. ലൈംഗിക അതിക്രമ കേസ് പ്രജ്വൽ രേവണ്ണ ഇന്ന് ബംഗളൂരുവിൽ തിരിച്ചെത്തിയേക്കും. രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ നിന്ന് വിട്ടുനിന്നതിലൂടെ കോൺഗ്രസ് പാപം ചെയ്തു. പ്രധാനമന്ത്രിയുടെ വിവാദ പ്രസംഗത്തെ ന്യായീകരിച്ച് ജെ പി നദ്ദ. ലക്നൌവിനെതിരെ ഡൽഹിക്ക് ജയം, പ്ലേ ഓഫ് ഉറപ്പിച്ച് രാജസ്ഥാൻ റോയൽസ്. വാർത്തകൾ വിശദമായി. ലൈംഗിക അതിക്രമ കേസിൽ പ്രജ്വൽ രേവണ്ണ ഇന്ന് ബംഗളൂരുവിൽ തിരിച്ചെത്തിയേക്കും. ജർമ്മനിയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തു കഴിഞ്ഞു. മ്യൂണിക്കിൽ നിന്നാണ് ഫ്ലൈറ്റ് പുറപ്പെടുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് അഞ്ചിന് മ്യൂണിക്കിൽ നിന്ന് പുറപ്പെടുന്ന വിമാനം അർദ്ധരാത്രി പന്ത്രണ്ട് മുപ്പതിന് ബംഗളൂരുവിൽ എത്തും. പ്രജ്വലിനെ വിമാനത്താവളത്തിൽ വെച്ച് തന്നെ കസ്റ്റഡിയിലെടുക്കും. ഇതിനിടെ എച്ച് ഡി രേവണ്ണയ്ക്ക് ഉപാധികളോടെ ജാമ്യം ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ മാസം പതിമൂന്നിന് ബംഗളൂരു പീപ്പിൾ റെപ്രസെന്റേറ്റീവ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ഉപാധികളോടെയാണ് ജാമ്യം. അഞ്ചു ലക്ഷം രൂപ പിഴയടക്കണം. അന്വേഷണ സംഘം ആവശ്യപ്പെട്ടാൽ ഹാജരാകണം. പാസ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണം. കേസ് തീരും വരെ മൈസൂരുവിലെ കെ ആർ നഗറിൽ പ്രവേശിക്കരുത് എന്നിവയാണ് ഉപാധികൾ. പ്രധാനമന്ത്രിയുടെ വിവാദ പ്രസംഗത്തെ ന്യായീകരിച്ച് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ. രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ നിന്ന് വിട്ടുനിന്നതിലൂടെ കോൺഗ്രസ് പാപം ചെയ്തു എന്ന് ജെ പി നദ്ദ പറയുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ മറുപടിയിലാണ് ന്യായീകരണം. മുസ്ലിം ലീഗ് ഇന്ത്യയുടെ വിഭജനത്തിന്റെ വിത്ത് പാകിയതുപോലെ കോൺഗ്രസ് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. സാമ്പത്തിക നിസ്സഹകരണത്തിലൂടെയും ഭാഷാപരമായ വ്യത്യാസങ്ങളിലൂടെയും ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചു. രാജ്യത്തെ അടിസ്ഥാന മതമായ ഹിന്ദു മതത്തെ അവഹേളിച്ചതിന് കോൺഗ്രസിനെതിരെ നടപടി എടുക്കണം. രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ നിന്നും വിട്ടുനിന്നതിലൂടെ കോൺഗ്രസ് പാപം ചെയ്തു. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി പ്രധാനമന്ത്രിയെ എതിർത്തതിലൂടെ രാജ്യത്തെ സംസ്കാരത്തെ കോൺഗ്രസ് എതിർക്കുന്നു. പ്രതിപക്ഷത്തിന്റെ ഉദ്ദേശങ്ങൾ മനസ്സിലാക്കുക എന്നത് ജനാധിപത്യത്തിലെ വോട്ടർമാരുടെ അവകാശമാണ്. പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങളെല്ലാം വസ്തുതകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് എന്നും മറുപടിയിൽ പറയുന്നുണ്ട്. ബി ജെ പിയുടെ മറുപടി പരിശോധിച്ചു വരികയാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. I P L മത്സരത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തതോടെ പ്ലേ ഓഫ് ഉറപ്പിച്ച് രാജസ്ഥാൻ റോയൽസ്. മത്സരത്തിൽ ലക്നൗ ഡൽഹി ക്യാപിറ്റൽസിനോട് പരാജയപ്പെട്ടതോടെയാണ് രാജസ്ഥാൻ പ്ലേ ഓഫ് ഉറപ്പിച്ചത്. രാജസ്ഥാൻ പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് പോയിന്റുകളുമായി നിലവിൽ രണ്ടാം സ്ഥാനത്താണ്. മത്സരത്തിൽ ലക്നൌവിനെ ഡൽഹി പത്തൊമ്പത് റൺസിനാണ് തകർത്തത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.